ഇവിടെ റേഞ്ചൊന്നുമില്ല. 17 ഡിഗ്രിയാണ്, നല്ല തണുപ്പ്. ഇവിടെ ടെൻറ്റ്. രാത്രിക്കലത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നൈറ്റ് സ്കൈയുടെ അടിപൊളിയായിരുന്നു ഇവിടുത്തെ നൈറ്റ് സ്കൈ. അവിടെ ഫുൾ ഇരുട്ടായി, ജസ്റ്റ് സ്റ്റാർസ് പോലെ ഡോട്ട് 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 ഡോട്ടായിട്ടായിരുന്നു. എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ. എന്തായാലും കിട്ടുന്ന പോലെ വീഡിയോ എടുക്കാം. പൊളി. എല്ലാവരും ഭയങ്കര ഉറക്കത്തിലാണെന്നാണ് തോന്നുന്നത്. ഈ ടെൻറ്റിലൊന്നും ആരുമില്ല. ആ 3 ടെൻറ്റിൽ ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ പല്ല് തേക്കാൻ പോവാണ്. പല്ല് തേച്ചിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം നോക്കണം. ഇവിടെ നിന്നുള്ള വ്യൂ സൂപ്പർ. ഇവിടെ ഞങ്ങൾ ഇന്നലെ ക്യാമ്പ് ഫയർ ചെയ്തേ. വീഡിയോസൊന്നും അധികം എടുക്കാൻ പറ്റിയില്ല, കാരണം ആൾക്കാർ സംസാരിക്കുമ്പോൾ അവരെ മുഖത്തോട്ട് ക്യാമറ വയ്ക്കാൻ പറ്റില്ലല്ലോ. ചില സമയങ്ങളിലൊക്കെ നമ്മൾ എന്താ പറയുക, ഫോൺ അവോയ്ഡ് ചെയ്യുന്നത് നല്ലത്. എപ്പോഴും ഫോൺ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആൾക്കാരെ പരിചയപ്പെടാനോ അവരെ മനസ്സിലാക്കാനോ ഒന്നും പറ്റില്ല. വ്ളോഗിങ്ങൊക്കെ ഓക്കെ, പക്ഷെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്നത് നല്ലതാണ്. നല്ല നല്ല രസമായിരുന്നു. ഞങ്ങൾ ഇവിടെയാണ് ഇരുന്നത്. അങ്ങോട്ട് ഫേസ് ചെയ്തിട്ട് മുകളിൽ നോക്കി കഴിഞ്ഞാൽ അടിപൊളി സ്റ്റാർസൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് സമയം പോയി. ഇതുവഴിയാണ് പുറത്തോട്ട് പോകുന്നത്. ഈ മൃഗങ്ങളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർ എർത്ത് വെച്ചിരിക്കുക, കണ്ടില്ലേ? ഇത് എത്രത്തോളമൊക്കെ കേൾക്കുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ.
ഇവിടെ പോവാൻ തീരെ തോന്നുന്നില്ല. കുറച്ച് ടൈം കിട്ടിയ പോലെയുണ്ട്. അത് ഞങ്ങൾ യൂസ് ചെയ്ത ഫുഡ് കോർട്ട്. അവിടെ ഇനി പോകുന്നുണ്ടോ ചോദിച്ചാൽ ഉൾഭാഗം ഇവിടെ നമുക്കെല്ലാം കഴിക്കാം, ഫുഡൊക്കെ കഴിക്കാം. ഇതെന്താ സൂര്യൻ ഉദിച്ചു വരുന്നേ ഉള്ളൂ. പൊളി. ബാക്കിൽ നിന്ന് സൂര്യൻ ഉദിച്ച് അതിങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്തിട്ട് കുറച്ച് ടൈം എടുത്തിട്ടേ നമ്മളിങ്ങോട്ട് വരുള്ളൂ. ഏകദേശം ഒരു 10% കവർ ചെയ്തിട്ടുണ്ടെന്ന് പറയാം സൺലൈറ്റ്. ഇപ്പം സമയം 7 മണിയായിട്ടോ. സൂര്യൻ ഉദിച്ചു വരുന്നുള്ളൂ. ഞാനൊന്നും ചെയ്തിട്ടില്ല, ഒരുങ്ങാനുണ്ട് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിനു മുന്നേ നമ്മുടെ ഫോറസ്റ്റ് ഒന്ന് പോയിട്ട് എനിമൽസൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങോട്ട് പോകാൻ പോവാണ്. പിന്നെ ഇങ്ങോട്ട് തിരിച്ച് നടക്കണ്ടല്ലോ, അത് കാരണം സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് താഴത്തോട്ട് പോകാൻ പോവാം. അപ്പോൾ അവർ പറഞ്ഞു 6 മണിക്ക് ഇവിടെ അനിമൽസൊക്കെ വരാറുണ്ടെന്നാണ് പറഞ്ഞത്. സമയം ഏകദേശം 7 മണിയായി. ഇത് ചെറിയൊരു വാട്ടർഫോളാണ്, ഒരു കനാലുണ്ട് ഇവിടെ. അപ്പോൾ അനിമൽസ് വരുന്നാ പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഞാനിവിടെ തനിയെ എക്സ്പ്ലോർ ചെയ്യാണ്. ഇവിടെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ഫുൾ കാടാണ്. എന്നാലും ഒരു എന്താ പറയാ, ഒരു ഹോംലി ഫീൽ പറയാൻ പറ്റില്ല. ആൾക്ക് കാമായിട്ടുള്ള ഒരു പീസായിട്ടുള്ള എൻവയോൺമെന്റ് ആണ്. ഞാനെൻ്റെ സെൽഫി സ്റ്റിക്ക് എടുക്കാൻ മറന്നുപോയി. ഇതിങ്ങനെ പിടിച്ച് പിടിച്ച് ഏകദേശം കയ്യും കുഴഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ ഏകദേശം ഇവിടെ ഫുള്ള് വാക്കിംഗ് ആയിരുന്നു. ജീപ്പ് എടുത്തിട്ടില്ല, ഓട്ടോ എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല, ഫുൾ വാക്കിംഗ്. എക്സോസ്റ്റിംഗ് ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടയേർഡൊക്കെ ആവും. പക്ഷെ അതും ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്. കാരണം അവിടുത്തെ ലോക്കൽസിൻ്റെ ഒക്കെ ഇടയിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. നമുക്ക് അവിടെയൊക്കെ കയറി അവരോട് സംസാരിക്കാം. നമുക്ക് നമ്മുടേതായ രീതിയിൽ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ വട്ടവട വന്നു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഒന്ന് നടന്ന് കാണാനുള്ള ഒരു ഇത് നോക്കണം. അത് കാരണം ഞങ്ങൾക്കെല്ലാം കൂടി ടെൻറ്റിൻ്റെ സ്റ്റേയും എക്സ്ട്രാ ഫുഡും ട്രാൻസ്പോർട്ടും പിന്നെ സ്ട്രോബെറി 1 കിലോ മേടിച്ചിട്ടുണ്ട്, വൈന് മേടിച്ചിട്ടുണ്ട്, ജാം ഞങ്ങൾ മേടിച്ചിട്ടില്ല, വൈനും സ്ട്രോബെറി ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഒരാൾക്ക് 2000-ന് താഴെ വന്നിട്ടുള്ളൂ. അത് മെയിനായിട്ട് ഞങ്ങൾ ജീപ്പ് യൂസ് ചെയ്തിട്ടില്ല, ഓട്ടോ യൂസ് ചെയ്തിട്ടില്ല, എല്ലാം നടന്നിട്ടാണ് ഞങ്ങൾ കണ്ടത്. നല്ല ബ്രൈറ്റ് കളറായിട്ടുള്ള ഫ്ലവേഴ്സാണ്. ഇത് അപ്പുറത്തെ പ്രോപ്പർട്ടിയിലുള്ള വ്യൂ ആണ്. ഓ ഗായ്സ്, പാറയിൽ വരുന്ന വെള്ളം. ഓ സി പൊളിയിലെ സെറ്റ് സ്ഥലം. എൻ്റെ മൂക്കിന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി തണുത്തിട്ട്. ഇത് ക്യാമറയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, ശരിക്കും കാണാൻ സൂപ്പർ സ്ഥലം പറഞ്ഞാൽ I don't know. ഇതുവരെ ഞാൻ കണ്ട ഒരു എന്താ പറയുക ഫോറസ്റ്റ് എക്സ്പീരിയൻസിൽ ഇതായിരിക്കും top. I will never visit Munnar again. I will visit Vattavada. മൂന്നാറിന്ന് വന്നിട്ട് കോവിലൂർ ബസ് കയറിയ 1.5 മണിക്കൂർ കൊണ്ട് എത്തും.
ഏകദേശം
ഞങ്ങൾക്കൊരു 3 പേർക്ക് കൂടി 213 റുപ്പീസാണ് എടുത്തത്. ഒരാൾക്ക് ഏകദേശം 60-70 റുപ്പീസ്. ഇവിടെ ജീപ്പൊക്കെ അവൈലബിൾ ആണ്. 2500 റുപ്പീസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വട്ടവട മൊത്തം കാണിച്ചു തരും. പക്ഷെ ഞാൻ പറയുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിൽ അതെടുത്ത് വരുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ എന്താ പറയുക, ജീപ്പായിട്ട് എടുക്കുന്നതാണ് നല്ലത്. സ്വന്തമായിട്ട് വണ്ടി ഞാൻ എടുക്കണ്ടെന്നേ പറയുള്ളൂ. കാരണം ഇവിടെ അത്യാവശ്യം ട്രാഫിക് വന്നു തുടങ്ങി. ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്രൗഡിനെക്കാട്ടും കൂടുതൽ വണ്ടികളാണുള്ളത്. ഒരാൾ രണ്ടാളൊക്കെ ഒരു കാറെടുത്ത് വന്നു കഴിഞ്ഞാൽ അത്രയും ബ്ലോക്ക് കിട്ടില്ലേ. സോ അത്യാവശ്യം ആൾക്കാരുണ്ടെങ്കിൽ ജീപ്പ് ആണ് നല്ലത്, എൻ്റെ ഒരു അഭിപ്രായം. എല്ലാം കാണിച്ചു തരും വട്ടവട. അത്യാവശ്യം നമുക്ക് കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒരു ചിലന്തിയാർ വാട്ടർഫാൾസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് ഓഫ് റോഡാന്ന് പറഞ്ഞു. സോ ഓട്ടോ ഒന്നും പോകുന്ന അറിഞ്ഞൂടാ. ജീപ്പ് ഞങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കിയിട്ട് വന്നതാണല്ലോ. സോ അനിമൽസിനൊന്നും കാണാൻ പറ്റാത്തൊരു വിഷമമുണ്ട് എനിക്ക്. ബട്ട് കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം ഡേ ആണെങ്കിലും നൈറ്റ് ആണെങ്കിലും നല്ല എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ട് ഇവിടെ. സ്റ്റാർ ഗേസിങ് വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല. അവർ ആരൊക്കെയോ ഫോട്ടോ എന്തൊക്കെയോ എടുത്തിട്ടുണ്ട്, ഞാനത് ആഡ് ചെയ്യാൻ നോക്കാം. സെൽഫി സ്റ്റിക്ക് എടുക്കണമായിരുന്നു. ഇത് മൊത്തത്തിൽ കിട്ടണമെങ്കിൽ സെൽഫി സ്റ്റിക്ക് കൊണ്ടാണ് നല്ലത് എന്നാണ് എൻ്റെ ഒരു. ഞങ്ങൾ ഇവിടെയൊക്കെ ഇന്നലെ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ നമുക്ക് കയറി ഇരിക്കുകയൊക്കെ ചെയ്യാം. കുറച്ച് നേരം ഇരുന്നിട്ട് പോയാലോ, അത് അവരെന്നെ അന്വേഷിക്കുന്നുണ്ടായിരിക്കും, കയറിപ്പോയ ആൾ തിരിച്ചു വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. ഇതുകൊണ്ട് നമുക്ക് ഇങ്ങനെ കയറിയിരിക്കാം. വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒരാളെയും കൂട്ടിയിട്ട് കയറുന്നതായിരിക്കും നല്ലത്. കാരണം നടും കുത്തി വീണ് കഴിഞ്ഞാൽ സ്പൈനൽ കോഡ് ഇഞ്ചുറി ഷുവറാണ്. ഞാൻ മെയിനായിട്ട് ഇവിടെ സ്ട്രോബെറി ഫാം ടാർഗറ്റ് ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഓൾസോ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇവിടുത്തെ ആൾക്കാരും നോക്കി കാണുന്ന ആൾക്കാരാണെങ്കിലും ഭയങ്കര എന്താ പറയുക ഫ്രണ്ട്ലി ആണ്. സോ അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ ഈ സ്പോട്ട് എടുത്തത്. പിന്നെ ഇത് പ്രോപ്പർട്ടിയുടെ ബാക്കിലുള്ള ഫോറസ്റ്റ് തന്നെയാണ്. അധികം എന്താ പറയുക നടന്നു പോയി കാണേണ്ട ഒരു ഇതില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് കയറി വരാം. ഇനി തിരിച്ചു പോകാനുള്ള പ്ലാനാണ്. ഇവിടുന്ന് ഇറങ്ങി കോവിലൂർക്ക് നടന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് മൂന്നാർക്ക് ബസ് കയറി അവിടുന്ന് നേരെ എറണാകുളം. നമ്മൾ നല്ല വൈബുള്ള ആൾക്കാരായിട്ടൊക്കെ ട്രിപ്പിന് പോയാൽ നമ്മളൊരിക്കലും ടയേർഡ്നെസ് അറിയില്ല. ഒരു ട്രിപ്പിന് പോയതിൻ്റെ എല്ലാവരും പറയും, ഓ ഞാൻ അവിടെ ആയിരുന്നു, അത് കാരണം നല്ല ടയേർഡാന്ന് പറയും. പക്ഷെ നമുക്ക് നല്ല വൈബടിക്കാൻ പറ്റിയ ആൾക്കാരാണെങ്കിൽ ഒരിക്കലും നമുക്ക് ആ ടയർഡ്നെസ് ഫീൽ ചെയ്യില്ല. നമ്മൾ എപ്പോഴും മിസ് ചെയ്യുകയേ ചെയ്യുള്ളൂ. ടൈം പെട്ടെന്ന് കടന്നു പോയി എന്നുള്ളൊരു, ടൈം പെട്ടെന്ന് പോയി എന്നുള്ളൊരു ഫീല് മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. എത്തി. ഓ ബ്യൂട്ടിഫുൾ.
ഇപ്പൊ ഹില്ല് 100% കവർ ചെയ്തു. ഇനി ആ സൺലൈറ്റ് നമ്മളുടെ പ്രോപ്പർട്ടിയിലോട്ടും വരും. ഒരു ഏകദേശം ഒരു 12 മണിയാവും പ്രോപ്പർട്ടിയിലോട്ട് സൺലൈറ്റ് കയറി വരാൻ.
അങ്ങനെ എൻ്റെ വിഷമമെല്ലാം അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. അവസാനം ഞാനൊരു അണ്ണാനെ കണ്ടു. ഞങ്ങള് പ്രോപ്പർട്ടിന്ന് ഞങ്ങൾ ജസ്റ്റ് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് മരത്തിൽ ഒരുപാട് ശബ്ദം ഉണ്ടാക്കിയിട്ട് ഇതിങ്ങനെ ചാടി ചാടി പോകുന്നുണ്ടായിരുന്നത്. എന്തായാലും ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത്യാവശ്യം വലുപ്പമുള്ള അണ്ണാനായിരുന്നു, നമ്മുടെ നാട്ടിലെ പോലെയല്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഗൈസ്. തിരിച്ച് എറണാകുളത്തേക്ക് പോവുകയാണ്. വരുന്ന വഴിക്ക് ഉണ്ടായ പോലെ ഈ റോഡ് പണി അപ്പോഴും തീർന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ റോഡിൻ്റെ മുകളിൽ കൂടെ നടക്കാനുള്ള സൗകര്യം അവരുണ്ടാക്കി തന്നിട്ടുണ്ട്. നമ്മൾ വന്ന ടൈമിൽ അങ്ങനെ ആയിരുന്നില്ല. താഴെയുള്ള വീടുകളുടെ ഇടയിൽ കൂടെയൊക്കെയാണ് ഞങ്ങൾ മുകളിലോട്ട് കയറി വന്നത്. എന്തായാലും ഞങ്ങൾ കോവിലൂർ എത്താനായിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചിട്ട് ബസ് പിടിക്കാനാണ് പ്ലാൻ.
നമുക്ക് ആ കടയിൽ നിന്ന് കഴിക്കാം എന്നാ.
ഞങ്ങൾ രാവിലെ ഒരു റെസ്റ്റോറൻറ്റ് കയറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു വെറൈറ്റി പേരിൽ കൊക്കരക്കോ റെസ്റ്റോറൻറ്റ് എന്ന റെസ്റ്റോറൻറ്റിൽ ആണ് ഞങ്ങൾ ഇന്ന് കയറിയത്.
അവിടെ 1500 അയക്കാം.
അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ രാവിലെ, ഈ റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ രാവിലെ ഭക്ഷണം കഴിച്ചത്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ബസ്സൊന്നും വന്നില്ല. സോ ഞങ്ങൾ ജീപ്പ് പിടിച്ചു. ഈ ജീപ്പിലുള്ള വ്യൂ ആണിത്. എന്തോ ഉള്ളീന്നെന്തോ പറിച്ചു കൊണ്ട് പോകുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അവിടുന്ന് പോവാൻ തീരെ തോന്നുന്നുണ്ടായിരുന്നില്ല. പോകുന്ന വഴിക്കാണ് ഞാൻ മനസ്സിലാക്കിയത് ഇതുവഴി തന്നെയാണ് നമ്മൾ എല്ലപ്പെട്ടിയിലേക്കും വരുന്നത്. അവിടെ സ്റ്റോപ്പൊക്കെ ഉണ്ട്. സോ ഞങ്ങളുടെ വട്ടവട യാത്ര ഇത്രയേ ഉള്ളൂ ഗൈസ്. നല്ല പാട്ടൊക്കെ കേട്ട് ജോളിയായി ഞങ്ങൾ മൂന്നാറെത്തി. ഞങ്ങൾ നേരെ എറണാകുളം ബസ് പിടിക്കുകയാണ് ചെയ്തത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ അടുത്ത ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് വരുന്നവരേക്കും, അടുത്ത എൻ്റെ ട്രിപ്പ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നവരേക്കും guys, tata, bye bye, take care. So if you are new to my channel, എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ please subscribe, it means a lot to me. So tata, bye bye, take care.